നരിവേട്ട സിനിമയെ പ്രശംസിച്ചതിന്റെ പേരിൽ നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയുമായി മുൻ മാനേജർ എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വന്നിരുന്നു. പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാർ എന്ന വ്യക്തിയാണ് ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയത്. വിപിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. നരിവേട്ട എന്ന സിനിമയെക്കുറിച്ച് താൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നുവെന്നും ഇത് ഇഷ്ടപ്പെടാതിരുന്ന നടൻ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. കാക്കനാട്ടെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് മർദ്ദിച്ചതെന്നും വിപിൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. പുള്ളിക്ക് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. മാർക്കോയ്ക്ക് ശേഷം നല്ല പടങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ടു. ഈ ഫ്രസ്ട്രേഷനൊക്കെ ആരുടെയെങ്കിലും ദേഹത്ത് തീർക്കണമല്ലോ. ആളുടെ എല്ലാ ഫ്രസ്ട്രേഷനും എനിക്ക് കേൾക്കാൻ സാധിക്കില്ലല്ലോ. അതിനൊരു പരിധിയുണ്ട്. 18 വർഷമായി സിനിമാ മേഖലയിൽ ഉള്ള ആളാണ് ഞാൻ. പല പടങ്ങൾക്കും PR ചെയ്തിട്ടുമുണ്ട്. ഈ അടുത്ത് നരിവേട്ട എന്ന സിനിമയ്ക്ക് PR ചെയ്തിരുന്നു. അതിനെ പ്രശംസിച്ച് ഞാനൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് അദ്ദേഹത്തിന് പിടിച്ചില്ല. മാനേജർ പരിപാടി വേണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. എന്നെ ഫോണിൽ വിളിച്ച് നേരിട്ട് കാണാൻ ആവശ്യപ്പെടുകയായിരുന്നു പിന്നീട്. പാർക്കിങ്ങിൽ എന്താണ് എന്നെ ചെയ്തതെന്ന് പുറത്തു പറയുന്നതിൽ നിയമപരമായ തടസ്സമുണ്ട്. ഫെഫ്കയിലും അമ്മയിലും ഞാൻ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുമുണ്ട് എന്ന് വിപിൻ കുമാർ പറഞ്ഞു. അതേസമയം ഉണ്ണി മുകുന്ദൻ ഈ വിഷയത്തിൽ ഒടുവിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു സുഹൃത്തിനെ പോലെ വർഷങ്ങളായി കൂടെ ഉണ്ടായിരുന്ന ആളാണ് വിപിൻ കുമാർ. അപവാദം പ്രചാരണം നടത്തിയത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നും ഉണ്ണി മുകുന്ദൻ പ്രതികരിച്ചു. CCTV camera ഉള്ളിടത്താണ് ഇതെല്ലാം നടന്നതെന്നും സുഹൃത്ത് വിഷ്ണു ഉണ്ണിത്താനും സംഭവം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നുവെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനുള്ള തന്ത്രപ്പാടിലാണ് അയാളിപ്പോൾ. നരിവേട്ട സിനിമയ്ക്കെതിരെ താൻ രംഗത്ത് വന്നെന്ന് പറഞ്ഞത് ടൊവിനോയെയും തന്നെയും തെറ്റിക്കാനുള്ള പ്രൊപ്പഗണ്ടയാണ്. ടൊവിനോയെ വിളിച്ച് ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായെന്നും ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി കഴിഞ്ഞു. വിപിനെതിരെ മുമ്പ് ഒരുപാട് പരാതികൾ സിനിമാ സംഘടനയ്ക്കുള്ളിൽ തന്നെ വന്നിരുന്നു. ഒരു പ്രമുഖ നടി വിപിനെതിരെ ICCയിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും മാർക്കോ സിനിമയുടെ സമയത്തും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നും ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തി. മുൻ മാനേജറാണെന്ന വിപിന്റെ അവകാശവാദം അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. തനിക്ക് ഒരു മാനേജർമാരുമില്ല. നേരിട്ട് വിളിച്ചും PROമാർ വഴിയുമാണ് ആളുകൾ ബന്ധപ്പെടുന്നത്. സിനിമാ സംബന്ധമായ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാനുള്ള PRO മാത്രമാണ് വിപിനെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. എന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വർഷങ്ങളായി കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാവുന്ന ഞെട്ടലും വിഷമവും പറഞ്ഞറിയിക്കാനാകില്ല. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റം ഏറ്റുപറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. ഇത്രയും വർഷം ഒരു നല്ല സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടിയ ഒരാൾ എനിക്കെതിരെ എന്തിനിങ്ങനെ അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് എനിക്കറിയണമായിരുന്നു.
അതിനുവേണ്ടി കൂടിയാണ് വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയത്. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്നിരുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കാനാകില്ലല്ലോ എന്നായിരുന്നു ഉണ്ണിമുകുന്ദൻ വേദനയോടെ പറഞ്ഞത്. വിപിനെ കാണുന്ന സമയത്ത് എനിക്കൊപ്പം ഞങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും അവിടെ ഉണ്ടായിരുന്നു. ബേസ്മെന്റ് പാർക്കിങ്ങിൽ വെച്ചാണ് വിപിനെ കണ്ടത്. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ ഇറങ്ങി വന്നത്. എന്തിനാണ് എന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കയ്യോടെ പിടിക്കപ്പെട്ട ജാള്യതയും ഭയവും വിപിനിലുണ്ടായിരുന്നു. നേരത്തെ വിഷ്ണു മോഹനോട് കുറ്റസമ്മതം നടത്തിയ വ്യക്തി എന്റെ മുന്നിൽ ഭാവമാറ്റമില്ലാതെ നിന്നു. അപ്പോഴാണ് കണ്ണട ഊരി സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും അയാൾക്കായില്ല. എന്തിനാണ് വിപിൻ ഇങ്ങനെ പെരുമാറിയതെന്ന് വിഷ്ണു ഉണ്ണിത്താനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്. കണ്ണട ഊരിമാറ്റി പൊട്ടിച്ചു എന്നത് സത്യമുള്ള കാര്യമാണ്. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന CCTV ക്യാമറയുള്ള ഒരു ഭാഗത്താണ് ഇതെല്ലാം നടന്നത്. മാത്രമല്ല ആ സമയത്ത് വിഷ്ണുവും അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് വിപിൻ സോറി പറയുകയും ചെയ്തു. ഇത് മതി, പ്രശ്നം അവിടെ തീർന്നെന്ന് ഞാനും വിപിനോട് പറഞ്ഞു. ഇനി ഒന്നിച്ചു പോകാനില്ലെന്നും എന്റെ പേരിലുള്ള അക്കൗണ്ടും പാസ്വേഡും മറ്റും തിരിച്ചു തരണമെന്നും വിഷയത്തിൽ ക്ഷമ എഴുതി നൽകാനും വിപിനോട് ആവശ്യപ്പെട്ടു. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ. അതുകൊണ്ടാണ് ഇതുപോലുള്ള ബാലിശമായ ആരോപണങ്ങൾ പടച്ചുവിടുന്നത്. നരിവേട്ട സിനിമയ്ക്കെതിരെ ഞാൻ പറഞ്ഞുവെന്നത് ടൊവിനോയെയും എന്നെയും തെറ്റിക്കാനുള്ള പ്രൊപഗണ്ടയാണ്. ടൊവിനോയെ ഞാൻ വിളിച്ചു സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷയം മനസ്സിലായി. സിനിമയിൽ വന്ന കാലം മുതൽ പരിചയമുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഇരുവരും. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവരാണ്. മാർക്കോ ഹിറ്റായ ആ സന്തോഷത്തിൽ എനിക്കൊപ്പം ഒന്നിച്ച് ആ വിജയം ആഘോഷിച്ച വ്യക്തിയാണ് ടൊവിനോ. ഇതുപോലുള്ള ഒരു കള്ള പ്രചാരണങ്ങൾക്കും ഞങ്ങളുടെ സൗഹൃദം തകർക്കാനാകില്ല. വിപിന്റെ പേരിൽ ഒരുപാട് പരാതികൾ സിനിമാ സംഘടനയ്ക്കുള്ളിൽ തന്നെ വന്നിരുന്നു. മാർക്കോ സിനിമയുടെ സമയത്തും അതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി. ക്രെഡിറ്റ് മുഴുവൻ സ്വയം കൊണ്ടുപോകുന്നു എന്നായിരുന്നു വിപിനെതിരെ ഉയർന്ന വിമർശനം. അന്നാ വിഷയം രമ്യതയിൽ എത്തിച്ചത് ഞാൻ ഇടപെട്ടാണ്. എത്രയോ വർഷം കൂടെ കൊണ്ടു നടന്ന ആളാണ്. വിപിന്റെ കുടുംബമായും ബന്ധമുണ്ട്. വിപിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ ചികിത്സ വേണ്ടി വന്നപ്പോൾ ഞാനൊപ്പം നിന്നിട്ടുണ്ട്. സാമ്പത്തികമായൊക്കെ സഹായിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരാൾ അവസാനം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തി. യഥാർത്ഥത്തിൽ എനിക്കൊരു മാനേജർ ഇല്ല. എന്നെ നേരിട്ട് വിളിക്കുന്നവരുണ്ട്. നമ്പർ അറിയാത്തവരും നേരിട്ട് വിളിച്ചു കിട്ടാത്തവരും PROമാർ വഴിയാണ് വാർത്തകൾ അറിയിക്കുക. എന്റെ സിനിമകളും സിനിമാ സംബന്ധമായ വാർത്തകളും മാധ്യമങ്ങളെ അറിയിക്കാനുള്ള PRO മാത്രമാണ് വിപിൻ. ഒരുപാട് സിനിമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന PRO ആണ് താനെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സിനിമകളിൽ എന്റെ സിനിമകളും ഉൾപ്പെടുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പൃഥ്വിരാജിന്റെ കൂടെ ടൊവിനോയുടെ കൂടെയുമൊക്കെ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്.